നമസ്കാരം. ലാലേട്ടൻ ചിത്രമായ ബറോസ് പോലും തകർന്നടിഞ്ഞത് ഉണ്ണി മുകുന്ദന്റെ മാർക്കോയുടെ പടയോട്ടത്തിലാണ്. നൂറ് കോടിയിലധികം മുടക്കിയിട്ട് പത്ത് കോടി പോലും തിരിച്ചു പിടിക്കാൻ ബറോസിനായില്ല. മാർക്കോ വെറും ചായക്കോപ്പയിലെ കൊടുങ്കാറ്റാണെന്നും രണ്ടു ദിവസം കൊണ്ട് തിയേറ്ററുകൾ ആളൊഴിഞ്ഞ പൂരപ്പറമ്പാകുമെന്നും പ്രചരണമുണ്ടായെങ്കിലും അക്ഷരാർത്ഥത്തിൽ മാർക്കോ കൊടുങ്കാറ്റായി മാറുകയായിരുന്നു. മോളിവുഡും കോളിവുഡും കടന്ന് ഉണ്ണി മുകുന്ദൻ ഹോളിവുഡിലെത്തി. ഡിസ്നി പോലുള്ള അന്താരാഷ്ട്ര കമ്പനികൾ ഏറ്റെടുത്തിട്ട് പോലും മാർക്കോയുടെ മുമ്പിൽ മുട്ടുകുത്തേണ്ടി വന്നു. ഇതോടെ നേരത്തെ റിലീസ് നിശ്ചയിച്ചിരുന്ന പല പടങ്ങളും ഭയന്ന് റിലീസ് മാറ്റിവെച്ചു. ഇതിനിടെ മാർക്കോയെ തിയേറ്ററിൽ നിന്ന് തൂത്തെറിയാൻ മാർക്കോ ഒ ടി ടി റിലീസിലെന്ന വാർത്ത വ്യാജമായി പടച്ചിറക്കിയെങ്കിലും ഒന്നും ഫലിച്ചില്ല. ഇപ്പോൾ മാർക്കോയുടെ കലി ഒരല്പം അടങ്ങിയതോടെ പുതിയ ചിത്രങ്ങൾ റിലീസിന് എത്തിത്തുടങ്ങി. മമ്മൂക്ക ചിത്രമായ Dominic and the Ladies Purse തിയേറ്ററുകളിൽ എത്തിക്കഴിഞ്ഞു. ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം നിർവഹിച്ച ആദ്യ മലയാള സിനിമ എന്ന പ്രത്യേകതയും ഈ ചിത്രത്തിന് അവകാശപ്പെടാവുന്നതാണ്. ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ എന്നതിനോടൊപ്പം മമ്മൂട്ടിയുടെ രസകരമായ ചില കോമഡികളും സിനിമാ പ്രേക്ഷകരെ ആസ്വദിപ്പിക്കുന്നു. കൊച്ചിയിലെ ഷെർലോക്ക് ഹോംസായി ഡൊമിനിക്കിനോടൊപ്പം സഹായി വാട്സണെ പോലെ വിക്കി എന്ന വിഘ്നേഷായി ഗോകുൽ സുരേഷും വേഷമിടുന്നു. മമ്മൂട്ടി ഗോകുൽ സുരേഷ് കൂട്ടുകെട്ട് വളരെ രസകരമായി തന്നെ ഇരുവരും കൈകാര്യം ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതേ സമയം തമിഴും മലയാളവും ഇടകലർന്ന ദ്വിഭാഷാ ചിത്രം ബമ്പറും റിലീസിനെത്തുകയാണ്. തമിഴും മലയാളവും സമാസമം സംഭാഷണമുള്ള ഈ സിനിമ പ്രേക്ഷകർക്ക് പുതുമ നൽകും. മാത്രമല്ല, മലയാളിയുടെ ജീവിതത്തിന്റെ ഭാഗമായ ലോട്ടറിയാണ് സിനിമയുടെ കേന്ദ്രബിന്ദു. ലോട്ടറി കച്ചവടക്കാരൻ മുസൽമാനും ഗുണ്ടയായ ഹിന്ദു യുവാവും തമ്മിലുള്ള രംഗങ്ങൾ ഏത് പ്രേക്ഷകനെയും പിടിച്ചിരുത്തും. സസ്പെൻസ് നിറഞ്ഞതാണ് ബമ്പർ സിനിമയുടെ ഓരോ രംഗങ്ങളുമെന്ന് പ്രിവ്യൂ കണ്ടവർ പറയുന്നു. ലോട്ടറി അടിച്ച വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളും എണ്ണി എണ്ണി പറയുന്ന ചിത്രം ആരുടെയും കരളലിയിപ്പിക്കും. വെട്രിയെ നായകനാക്കി എം സെൽവകുമാർ കഥയെഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ബമ്പർ. വേദ പിക്ചേഴ്സിന്റെ ബാനറിൽ S Thyagaraja B E, D Anandajyothi എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. കോ പ്രൊഡ്യൂസർ രാഘവരാജയാണ്. മലയാളി താരങ്ങളായ ഹരീഷ് പേരടിയും സീമാജി നായരും ടിറ്റോ വിൽസണും പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നു. ക്രൈം ജോണറിൽ കൂടി സഞ്ചരിക്കുന്ന ബമ്പർ ഒരു ഫാമിലി ചിത്രം കൂടിയാണ്. താരകിരീടങ്ങൾ വീണുടയുന്ന ന്യൂജൻ സിനിമാ കാലത്ത് Dominic and the Ladies Purse സിംഹാസനം പിടിച്ചെടുക്കുമോ? ഉണ്ണി മുകുന്ദൻ ലാലേട്ടൻ സിനിമയെ നിഷ്പ്രഭമാക്കിയ പോലെ മമ്മൂക്ക ചിത്രത്തെ വെട്രിയുടെ ബമ്പർ മറികടക്കുമോ? പ്രേക്ഷകർ കാത്തിരിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ കഴിയുമെന്നാണ് ബമ്പറിന്റെ ശില്പികൾ ഉറപ്പിച്ച് പറയുന്നത്.